എല്ലാവർക്കും വളരെയധികം സന്തോഷം നൽകുന്ന ഒരു സുദിനമാണിത്, ഒരു ശുഭ മുഹൂർത്തമാണിത്. മയ്യഴിയിൽ ഒരു എഴുത്തുകാരൻ കൂടി ജന്മം കൊള്ളുന്നതിന് നമ്മൾ സാക്ഷ്യം വഹിച്ചു. അത് വിജേഷാണ്. വിജേഷിൻ്റെ ആദ്യത്തെ പുസ്തകമാണ് നമ്മളിവിടെ പ്രകാശിപ്പിച്ചത്. അപ്പോൾ ഈ പുസ്തകം മേഘനയ്ക്ക് നൽകി പ്രകാശിപ്പിക്കാൻ കഴിയതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം പുതിയ തലമുറയിലെ കരുത്തുറ്റ ഒരു യുവ എഴുത്തുകാരിയാണ് മേഘന. പിന്നെ നമ്മുടെ മയ്യഴിയിൽ ധാരാളം എഴുത്തുകാരുണ്ട്, നമുക്കറിയാം. ധാരാളം തന്നെ കഥകൾ എഴുതുന്നവരുണ്ട്, നോവലുകൾ എഴുതുന്നവരുണ്ട്, കവിതകൾ എഴുതുന്നവരുണ്ട്. കവിത എഴുതുന്ന രാജേഷ് പനങ്കാട്ട് ഇവിടെ ഇവിടെ ഉണ്ടായിരുന്നു. രാജേഷിൻ്റെ കവിത പലപ്പോഴും ഒരു പൊട്ടിത്തെറി പോലെയാണ്. ഒന്ന് പൊട്ടിത്തെറിച്ച് പിന്നെ നമ്മളൊന്നും കാണില്ല. കുറേയധികം വെളിച്ചവും ശബ്ദവും ഉണ്ടാക്കി ഒന്ന് പൊട്ടിത്തെറിക്കും, അത് നമ്മളെ ഒന്ന് കുലുക്കും, പിന്നീട് നമ്മൾ നോക്കിയാൽ ഒന്നും കാണില്ല. അതാണ് അങ്ങനെയുള്ള കവിത എഴുതുന്ന രാജേഷുണ്ട്. പിന്നെ പലരും ഉണ്ട് ഇവിടെ എഴുതുന്നവർ. പിന്നെ നമ്മുടെ പുതിയ ഭാവുകത്വം മുഴുവൻ ഉൾക്കൊണ്ടിട്ടുള്ള ഒരു സാഹിത്യ വിമർശകൻ കൂടെ ഇവിടെ ഉണ്ട്. എല്ലാവരും അലീക്ക എന്ന് വിളിക്കുന്ന അതേ ഒരു വിമർശകനാണ്, വാസ്തവത്തിൽ നല്ലൊരു സാഹിത്യ വിമർശകനാണ്. പക്ഷെ ആ രംഗത്ത് പിന്നെ പ്രവർത്തിക്കാത്തത് കൊണ്ടാണ് പുതിയൊരു സംവേദനശീലം നമുക്കൊക്കെ ആവശ്യം. അതാണ്. ഇങ്ങനെ കാലം മാറുമ്പോൾ സാഹിത്യം മാറുന്നു, സാഹിത്യത്തിൻ്റെ രൂപം മാറുന്നു, ഭാഷ മാറുന്നു. അപ്പം ഈ മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വയം മാറണം. അപ്പം അങ്ങനെ മാറുന്ന ഒരാളാണ് അലീക്ക. അലീക്ക എന്ന് വിളിക്കാൻ പറ്റില്ല, എന്നെക്കാളും പ്രായം വളരെ കുറവാണ്. പിന്നെ അങ്ങനെ ഇവിടെ ഒരുപാട് നന്നായിട്ട് എഴുതുന്നവരുണ്ട്, വിമർശകരുണ്ട്, എല്ലാവരുമുണ്ട്. പിന്നെ അതിൽ നമുക്ക് സന്തോഷിക്കാം. പിന്നെ പലപ്പോഴും എനിക്കൊരു ചെറിയൊരു വിഷമം തോന്നിയിട്ടുള്ളത് നമ്മുടെ എഴുത്തുകാർ മുഖ്യധാരയിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. മുഖ്യധാരയിൽ വന്നാലല്ലേ നമ്മൾ അറിയപ്പെടുകയുള്ളൂ. നമ്മൾ ഒരു പ്രദേശത്തിൻ്റെ എഴുത്തുകാർ മാത്രമായിട്ട് ചുരുങ്ങിപ്പോകുന്നുണ്ട്. അപ്പം മുഖ്യധാരയിലേക്ക് വരാനുള്ള ഒരു ശ്രമം നമ്മുടെ എഴുത്തുകാർ നടത്തണം. അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ നാട്ടിൽ മാത്രം മയ്യഴിയിലെ മാത്രം എഴുത്തുകാരായിട്ടല്ല, മയ്യഴി ചുറ്റുപാട് മാത്രം അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരായിട്ട് അങ്ങനെ മതിയെന്നുള്ള അത് എഴുത്തുകാർ തീരുമാനിക്കേണ്ട ഒരു കാര്യമാണ്. ചിലർക്കത് മതി, ചിലർക്ക് എഴുതിയാൽ മാത്രം മതി, അതിൽ അവർക്ക് സന്തോഷമുണ്ടാകും. ഇപ്പം ഈയിടെ ആനന്ദ് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ കഴിഞ്ഞ മാസം ആനന്ദ് പറഞ്ഞു, നമ്മളൊരു നോവൽ എഴുതുമ്പോൾ എന്തിനാണ് നമ്മളുടെ പേര് അതിൽ വെക്കുന്നത്, എന്തിനാണ് പേര് എന്നുള്ളത് കേട്ടോ. അങ്ങനെ സ്വയം മായ്ച്ചു കളയാൻ ഇഷ്ടപ്പെടുന്ന എഴുത്തുകാരുണ്ട്.
അവരവനെ തന്നെ മായ്ച്ചു കളയുന്ന എഴുത്തുകാരുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് മുഖ്യധാരയിലേക്ക് വരണമെന്നില്ല കേട്ടോ. ഇപ്പോൾ പിന്നെ ഇനി സാഹിത്യം എത്ര കാലം ഉണ്ടാകും, അല്ലെ എഴുത്തുകാർ എത്ര കാലം ഉണ്ടാകുമെന്നും നമുക്കറിയില്ല. സാഹിത്യം ഉണ്ടാകും, പക്ഷെ എഴുത്തുകാർ എത്ര കാലം ഉണ്ടാകുമെന്ന് നമുക്കറിയില്ല. കാരണം ഒരു അടുത്ത കാലത്തായിട്ട് പിന്നെ ഒരുപാട് പുസ്തകങ്ങൾ പുറത്തു വരുന്നുണ്ട്, നോവലുകൾ, അതൊക്കെ നിർമ്മിത ബുദ്ധി എഴുതിയിട്ടുള്ളതാണ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എഴുതിയുള്ളതാണ്. വളരെ നന്നായിട്ട് എഴുതും. നമ്മൾ ChatGPTയോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ നന്നായിട്ട് എഴുതും. അപ്പം ഇപ്പോഴുള്ളൊരു വലിയൊരു പ്രശ്നം നമ്മൾ മാർക്കറ്റിൽ, അത് മലയാളത്തിൽ വന്നിട്ടില്ല, വൈകാതെ വരും. അപ്പോൾ പുറത്തുള്ള കാണുന്ന യൂറോപ്പിലും അമേരിക്കയിൽ കാണുന്ന വലിയൊരു പ്രശ്നം, നമ്മളൊരു പുസ്തകം വാങ്ങുമ്പോൾ ഇത് മനുഷ്യൻ തന്നെ എഴുതിയതാണോ അല്ലെങ്കിൽ നിർമ്മിത ബുദ്ധി എഴുതിയതാണോ നമുക്കറിയില്ല. അങ്ങനെ ഒരു അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. അപ്പം അതിന് അവിടുത്തെ പ്രസാധകർ ഇപ്പോൾ ഒരു പുതുതായിട്ട് ഒരു വിദ്യ കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പം ഒരാളുടെ ഒരു പുസ്തകം പ്രസിദ്ധീകരിക്കുമ്പോൾ പിന്നെ അത് എഴുത്തുകാർ സാക്ഷ്യപ്പെടുത്തണം, ഇത് നിർമ്മിത ബുദ്ധി എഴുതിയതല്ല, മനുഷ്യൻ തന്നെ എഴുതിയതാണ് കേട്ടോ. അങ്ങനെയാണ് ഇപ്പം അവസാനമായിട്ടൊരു നോവൽ ഇംഗ്ലണ്ടിൽ ഇറങ്ങിയിട്ടുള്ളത്. അതിലെഴുതിയിരിക്കുന്നത്, കവറിൽ എഴുതിയിരിക്കുന്നത് ഹ്യൂമൻ റിട്ടൺ എന്നാണ്, അതായത് മനുഷ്യൻ എഴുതാണെന്ന്, അതായത് ഇല്ല എന്നുള്ളതാണ് കേട്ടോ. അത് എങ്ങനെയാണ് നമ്മുടെ വിശ്വാസം. അപ്പൊ അങ്ങനെയുള്ളൊരു കാലത്താണ് നമുക്ക് ആവശ്യം പുതിയൊരു സംവേദനശീലം വളർത്തിയെടുക്കുന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പുതിയ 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 കാര്യങ്ങൾ ഉൾക്കൊള്ളുവാനും എങ്കിൽ മാത്രമേ നമുക്ക് എഴുത്തുകാരാകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഈ പുസ്തകത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വിജേഷ് കുറച്ചു കാലമായിട്ട് ഇങ്ങനെ ഒരു കഥ മനസ്സിൽ കൊണ്ട് നടക്കുന്നു. അതിൻ്റെ ആദ്യത്തെ ഒരു രൂപം ഞാൻ കണ്ടിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. പക്ഷെ അതിൽ പിന്നെ വിജേഷിന് അതിലുള്ള ഒരു താല്പര്യം, അതിൽ മുഴുകി നടക്കുകയാണ്, മുഴുവൻ സമയവും ഇതിൽ മുഴുകി നടക്കുകയാണ്. ഇപ്പോൾ എഴുത്തുകാരൻ്റെ ഏറ്റവും വലിയ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്, മുഴുകി നടക്കുകയാണ്. നമ്മൾക്ക് എഴുതുവാൻ തോന്നിക്കഴിഞ്ഞാൽ, ഒരു ആശയം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ 24 മണിക്കൂറും അതിൽ തന്നെ നമ്മൾ ജീവിക്കുക എന്നുള്ളതാണ് എഴുത്ത് എന്നുള്ള ഒരു പ്രക്രിയയിൽ. ഇപ്പം വിജേഷ് ഏകദേശം അങ്ങനെയാണ് ഇത് കുറച്ചു കാലമായിട്ട് ഇതിൽ തന്നെ മുഴുകി നടക്കുകയായിരുന്നു. മറ്റേ പുസ്തകത്തിൻ്റെ ആമുഖത്തിൽ വിജേഷ് പറയുന്നുണ്ട്, ഇപ്പോൾ ഒരു ഭ്രാന്തനെ പോലെയാണ് ഞാൻ എഴുതിയത്. അങ്ങനെ ഞാൻ ഭ്രാന്തനെ പോലെ എഴുതുമ്പോൾ എൻ്റെ ഭാര്യയും എൻ്റെ മകളും എനിക്ക് ചായ ഉണ്ടാക്കി തരാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അതാണ് എഴുത്തുകാരുടെ ശരിയായൊരു ലക്ഷണം, അതാണ് കേട്ടോ. അങ്ങനെയുള്ളൊരു ഇൻവോൾവ്മെൻറ്റ് എന്ന് നമ്മൾ പറയുന്നത്, ഒരു ഭ്രാന്ത് പോലെ നമ്മൾ എഴുതുക, അതാണ് പ്രധാനമായിട്ടുള്ളൊരു കാര്യം. അങ്ങനെയുള്ള എഴുത്തുകാരാണ് എപ്പോഴും മുകളിലേക്ക് കയറി വരിക. പിന്നെ എഴുത്ത് എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത് നോവലും കഥയും പിന്നെ അതൊക്കെ എഴുതുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. അതിൻ്റെ നോവലിനൊക്കെ ഒരു കഥയ്ക്കൊക്കെ ഒരു ആർക്കിടെക്ചറുണ്ട്. നമ്മൾ നമ്മൾ പറയല്ലോ ഒരു വാസ്തുശില്പം, നമ്മളിപ്പം പറയല്ലോ ഒരു എടുപ്പുണ്ടാക്കുമ്പോൾ അതിനൊരു വാസ്തുശില്പം ഉണ്ടെന്നുള്ള. ആ വാസ്തുശില്പം ഇല്ലെങ്കിൽ ഇതിപ്പോൾ പൊളിഞ്ഞു വീഴും. അങ്ങനെ അതുകൊണ്ട് അതുപോലെ കഥക്കും നോവലിനുണ്ട് അങ്ങനെ ഒരു വാസ്തുശില്പം, ഒരു ആർക്കിടെക്ചർ ഉണ്ട്. അത് നമ്മൾ പഠിക്കണം, അല്ലെങ്കിൽ നിൽക്കില്ല, നോവലും കഥയൊക്കെ ഇടിഞ്ഞ് വീഴും. അപ്പൊ ഈ ഒരു എഴുത്തിൻ്റെതായിട്ടുള്ള ആഖ്യാനത്തിൻ്റെതായിട്ടുള്ള ഒരു ആർക്കിടെക്ചർ, വാസ്തുശില്പം നമ്മൾ അറിയണം. അത് വളരെ പ്രധാനമാണ്. പുതുതായിട്ട് എഴുതുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. അത് വശത്താക്കുക. അത് വശത്താക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പിന്നെ പുതുതായിട്ട് പുറത്തിറങ്ങുന്ന പുസ്തകങ്ങൾ വായിക്കുക, പിന്നെ നമ്മുടെ ഭാഷയിലും പിന്നെ അല്ലെങ്കിൽ ഇംഗ്ലീഷിലും ഒക്കെയുള്ള പുസ്തകങ്ങൾ വായിക്കുക. എന്നിട്ട് നമ്മൾ പഠിക്കുക, മനസ്സിലാക്കുക എന്താണ് ഇപ്പോൾ, എങ്ങനെയാണ് ആളുകൾ മറ്റുള്ളവർ എഴുതുന്നത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുക. ഇതൊക്കെ വളരെ പ്രധാനമാണ്. പക്ഷേ എഴുത്ത് നിസ്സാരമായിട്ട് നമ്മൾ എടുക്കരുത്, വളരെ ഗൗരവത്തോടെ കാണേണ്ട ഒന്നാണത്. അതിൻ്റെ പിന്നിൽ വലിയ വലിയ അധ്വാനമുണ്ട്. നമ്മൾ വിചാരിക്കും പിന്നെ എഴുത്തൊക്കെ പെട്ടെന്ന് വരുന്നതാണെന്ന്. ഇപ്പം എൻ്റെ ഒരു ഇപ്പം ഇറങ്ങിയ പുസ്തകം, അവസാനത്തെ നോവൽ ഏഞ്ചൽ മേരിയിലേക്ക് 100 ദിവസം എന്നുള്ളത് 2.5 കൊല്ലമുണ്ട് ഞാൻ പണിയെടുത്തിരിക്കുന്നത് എഴുതാൻ. ഇപ്പം ഒരു കൊല്ലം അത് മുഴുവൻ ഇപ്പം വിജേഷ് കൊണ്ട് നടന്ന പോലെ മനസ്സിലിങ്ങനെ ഈ കഥ ഇങ്ങനെ കൊണ്ട് നടക്കുക, പിന്നെ അതെങ്ങനെ എഴുതണമെന്ന് ആലോചിക്കുക, അതിൻ്റെ ഭാഷയെക്കുറിച്ച് ആലോചിക്കുക. ഒരു വർഷം അങ്ങനെ പോയി. പിന്നെ 1.5 വർഷം അത് എഴുതാൻ വേണ്ടി എടുത്തു. അപ്പം അങ്ങനെ 2.5 വർഷമാണ് നമ്മൾ ഒരു നോവലിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്, നമ്മൾ ചിലവഴിക്കുന്നത്. അതുപോലെ ധാരാളം സമയം ചിലവഴിച്ചുകൊണ്ട് വളരെ ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യേണ്ട ഒന്നാണ് നോവൽ എന്നുള്ളത്. ഇപ്പോൾ വിജേഷിൻ്റെ ഈ നോവൽ ഇതിൻ്റെ ഒരു പ്രത്യേകത ഇതുകൊണ്ട് എങ്ങനെ വേണമെങ്കിലും നമുക്ക് വായിക്കാന്നുള്ളതാണ്. കഥയായിട്ട് വായിക്കാം, ചരിത്രമായിട്ട് വായിക്കാം, കവിതയായിട്ട് വായിക്കാം, വേണമെങ്കിൽ ഇതിനൊരു പെയിന്റിംഗ് ആയിട്ട് കാണുകയും ചെയ്യാം. അങ്ങനെ എല്ലാം ഒത്തുചേരുന്ന ഒരു രചനയാണിത്. ഇതിൽ നമ്മളൊരു പെയിന്റിങ്ങിൽ കാണുന്നത് പോലെ ഒരുപാട് ദൃശ്യങ്ങളുണ്ട് ഇതിൽ. ഇതിൽ മുഴുവൻ ദൃശ്യങ്ങളാണ്. ഈ പിന്നെ നമ്മളിങ്ങനെ ഇമേജസാണ്, ഇടതൂർന്ന് കിടക്കുന്ന ബിംബാവലികൾ, നമ്മൾ അങ്ങനെയാണ് പറയുന്നത്, ബിംബാവലി നമ്മൾ പറയും, ഇമേജറികൾ. അതാണ് ഇതിൽ മുഴുവൻ ഉള്ളത്. ഓരോ പേജിലും അത് അതിമനോഹരമാണ്. അതിമനോഹരമായിട്ടുള്ള പിന്നെ ഇമേജുകൾ ഇതിൽ മുഴുവൻ ചിതറിക്കിടക്കുകയാണ്. അപ്പൊ അത് കാണുമ്പോൾ ഇത് നമുക്കൊരു പെയിന്റിംഗ് ആണെന്ന് തോന്നും, അല്ലെങ്കിൽ ഒരു കവിതയാണെന്ന് തോന്നും. പക്ഷെ അതേസമയത്ത് തന്നെ നോവൽ ഒരു കഥ ഒരു കഥയാകണമെങ്കിൽ അതിലുള്ള ഈ ദൃശ്യങ്ങൾ മാത്രം പോരാ, അത് വളരണം എന്നുള്ളതാണ്. ഒരു കഥ അതിൻ്റെ ഉള്ളിൽ കൂടി അത് വളർന്ന് വളർന്ന് വരണം. വളർന്നിട്ട് കഥാപാത്രങ്ങൾ, പിന്നെ അതുപോലെ തന്നെ കഥാസന്ദർഭങ്ങൾ, അതെല്ലാം വളർന്ന് ഒരു പരിസമാപ്തിയിലെത്തണം. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അത് ഇതേതായാലും വിജേഷിൻ്റെ ആദ്യത്തെ ശ്രമമാണ്. അതുകൊണ്ട് നമുക്കിതിനെ വിജേഷിനെ അഭിനന്ദിക്കണം. ഇനിയും ഇനിയും എഴുതണം എന്നുള്ളതാണ്. പിന്നെ അതിൽ നമ്മളൊക്കെ കൂടെയുണ്ട്, നമ്മുടെ നാട്ടുകാർ മുഴുവൻ കൂടെയുണ്ട്. നമുക്കെല്ലാവർക്കും അഭിമാനിക്കാവുന്ന ഒന്നാണ് വിജേഷിൻ്റെ ഈ വരവ്.
മനോഹരമായിട്ടുള്ള ഒരു കൊച്ചു പുസ്തകമായിട്ടുള്ള വരവ്. പിന്നെ മറ്റൊരു കാര്യം, വിജേഷ് പറയുന്ന കാര്യങ്ങളൊക്കെ സ്വന്തം അനുഭവങ്ങളാണ്. അത് വളരെ പ്രധാനമാണ്. പിന്നെ നമ്മളിപ്പോൾ എല്ലാ പിന്നെ വലിയ എഴുത്തുകാരും, നമുക്കറിയുന്ന എല്ലാ വലിയ എഴുത്തുകാരും അവരുടെ ആദ്യത്തെ പുസ്തകത്തിൽ, ആദ്യത്തെ നോവലിൽ അവരുടെ അനുഭവങ്ങളാണ് പറയുക. അവർ കണ്ട കാഴ്ചകൾ, അവരനുഭവിച്ചറിഞ്ഞ കാര്യങ്ങൾ. അപ്പം അങ്ങനെ സ്വന്തം പിന്നെ വീട്, നാട്, അതിനെക്കുറിച്ചുള്ള രചനകളാണ് എപ്പോഴും ക്ലാസിക് കൃതികളായി മാറുന്നത്. അതിന് ഉദാഹരണം നമ്മുടെ എംടിയുടെ നാലുകെട്ട്, അല്ലെങ്കിൽ മലയാറ്റൂറിന്റെ വേരുകൾ, പിന്നെ വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം, ഇതെല്ലാം അവരുടെ നാട്, പിന്നെ അവരുടെ വീട്, അവർക്ക് പരിചയമുള്ള ആളുകൾ, ഇതാണ് ആ ഒരു ലോകമാണ്. ആ ലോകത്തെ സൃഷ്ടിക്കുമ്പോഴാണ് എപ്പോഴും ക്ലാസിക് വർക്കായിട്ട് മാറുന്നത്. അതുപോലെ ഇതിൽ പിന്നെ ഇതൊരു കൊച്ചു കഥയാണ്. പിന്നെ വിജേഷിന്റെ പരിചയമുള്ള ഒരു ലോകമാണ് തെയ്യത്തിന്റെ ലോകം. തെയ്യത്തിന്റെതായിട്ടുള്ള ഒരു ലോകമുണ്ടല്ലോ. അപ്പൊ തെയ്യം ഇപ്പോഴും ഒരുപാട് പേരുടെ ശ്രദ്ധ ആകർഷിച്ചിട്ടുള്ള ഒരു വിഷയമാണ്. അത് നല്ല നല്ല രചനകൾ പുറത്തു വരുന്നുണ്ട്. ഇപ്പൊ അംബികാസുതന്റെ നമുക്കറിയാമല്ലോ, പിന്നെ പല രചനകളും കഥകളും നോവലുകളൊക്കെ തെയ്യമാണ്. പിന്നെ ഇതിൽ പിന്നെ അവസാനമായിട്ട് വന്ന അംബികാസുതന്റെ നോവലിന്റെ ഭാഷ പോലും തെയ്യത്തിന്റെ തോറ്റങ്ങളുടെ ഭാഷയാണ് വിവരിക്കുന്നത്. അപ്പോൾ അത് പിന്നെ പലർക്കും അത് മനസ്സിലാവില്ല, പക്ഷേ എങ്കിലും നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും. ചിലത് നമുക്ക് മനസ്സിലാവില്ല, കാരണം ഈ തോറ്റങ്ങളായതുകൊണ്ട്, തോറ്റങ്ങളുടെ ഭാഷയായതുകൊണ്ട്. അങ്ങനെ തെയ്യത്തെക്കുറിച്ചുള്ള കഥകൾ, നോവലുകൾ അതൊക്കെ ഇപ്പോൾ ഒരുപാട് വരുന്നുണ്ട്. അതിനൊക്കെ ധാരാളം വായനക്കാരുമുണ്ട്. ഇപ്പം നമ്മുടെ നാട്ടിന്റെ ഈ പ്രാദേശിക ചരിത്രം, അതിലൊക്കെയാണ് ഇപ്പോൾ ആളുകൾക്ക് കൂടുതൽ താല്പര്യം. ഒരു കാലത്ത് നമ്മൾക്ക് വലിയ വലിയ ആശയങ്ങളോടായിരുന്നു താല്പര്യം. ഇപ്പോൾ മാർക്സിസം ഇങ്ങനെയുള്ള, അല്ലെങ്കിൽ അസ്തിത്വവാദം, ഇങ്ങനെയുള്ള വലിയ വലിയ ആശയങ്ങളോടായിരുന്നു നമ്മുടെ വായനക്കാർക്ക് താല്പര്യം. ഇപ്പം ആ വായനക്കാരുടെ തുടർച്ചയായി വരുന്ന പുതിയ വായനക്കാർക്ക് ഇപ്പൊ കൂടുതലും താല്പര്യം നമ്മുടെ സ്വന്തം കഥ കേൾക്കാനാണ്, നമ്മുടെ നാട്ടിന്റെ കഥ അത് കേൾക്കാനാണ്. അപ്പം അങ്ങനെയുള്ളൊരു കഥയാണ് വിജേഷ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പുതിയ കാലത്തിന്റെ ഒരു സൃഷ്ടിയായി ഇത് മാറും. പിന്നീട് എനിക്ക് വലിയൊരു സന്തോഷം തോന്നിയത്, ഇതിൽ ഈ കഥ, എല്ലാ കഥക്കും അതിനുള്ളൊരു ദേശമുണ്ടാവും, ഒരു ഭൂമിക. ഇതിലെ ദേശം മയ്യഴിയാണ്, പക്ഷെ കൂടുതലും ഇതിൽ ആനവാതുക്കലാണ്. ആനവാതുക്കലാണ് ഞാൻ ജനിച്ചു വളർന്നത്. ഇവിടെ നമ്മുടെയൊക്കെ പലരും അനു ഇവിടെ ഇരിപ്പുണ്ട്, റീന ഇവിടെ ഇരിപ്പുണ്ട്. ഞങ്ങളൊക്കെ ആനവാതുക്കൽക്കാരാണ്. അപ്പം ആനവാതുക്കൽ ഇങ്ങനെ ഒരു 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 ചരിത്രമുണ്ടെന്നുള്ള സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലായിരുന്നു. ഞാൻ പണ്ട് ചോദിച്ചിരുന്നു, ആരോടോ അമ്മയോടോ അച്ഛനോടോ ആരോടോ ചോദിച്ചിരുന്നു, എന്തേ നമ്മളിങ്ങനെ ആനവാതുക്കൽ എന്നുള്ള പേര് വന്നത്? അപ്പൊ അവർ പറഞ്ഞു, പിന്നെ അത് പണ്ട് ഇവിടെ ഉത്സവത്തിന് ആന വരുമായിരുന്നു, ആനകളെ കെട്ടിയിട്ട സ്ഥലമാണ്, ആനകളെ കെട്ടിയിട്ട ഒരു സ്ഥലമാണ്. അങ്ങനെയാണ് പിന്നെ ഇതിന് ആനവാതുക്കൽ എന്ന് പേര് വന്നത്. പക്ഷെ ഇത് വായിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത് ആനവാതുക്കൽ എന്താണ് എന്നുള്ളത്.
അപ്പൊ അങ്ങനെ ഒരു വെളിപാട്, ഒരു അറിവ് ഈ പുസ്തകം നമുക്ക് പകർന്നു തരുന്നുണ്ട്. നമുക്ക് അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇതിലുണ്ട്, ചരിത്രമുണ്ട്, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിനകത്ത് സ്വപ്നങ്ങളുണ്ട്. പിന്നെ ചെറിയ ചെറിയ, എനിക്കൊരു സംശയം തോന്നിയത് ഇതിന്റെ ബ്യൂഗിൾ വായിക്കുന്ന സായിപ്പ് മിക്കായൽ സായിപ്പ് ഉണ്ടല്ലോ, ആ മിക്കായൽ എന്നുള്ള ആ പേരെങ്ങനെ വന്നു എന്നുള്ളതാണ്. കാരണം മിക്കായൽ റഷ്യൻ വാക്കാണ്. മിക്കായൽ എന്നുള്ളത് നമ്മൾ മയ്യഴി ഫ്രഞ്ചല്ലേ, ഫ്രഞ്ച് പാരമ്പര്യം നമുക്ക് ഫ്രഞ്ചിൽ മിഷേലാണ്, മിഷേൽ സായിപ്പാണ്. അപ്പോൾ നമ്മൾ മിക്കായൽ എന്ന് പറയുമ്പോൾ റഷ്യയായി പോകും. പിന്നെ മിഷേൽ സാഹിബ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെ കൂടി നന്നാകുമായിരുന്നു. പക്ഷെ അത് നല്ലൊരു നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന നല്ലൊരു ഇമേജാണ്. നന്നായിട്ട് വരച്ചിട്ടുണ്ട്. വരച്ച കുട്ടിയിൽ നല്ല ചിത്രങ്ങളാണ് ഇതിലുള്ളത്. പിന്നെ കവർ നല്ലതാണ്. ഇനി ഇതിനെപ്പറ്റി വിജേഷ് തന്നെ പറയട്ടെ, എന്താണ് ഈ കഥാപുസ്തകം, എന്താണ് ഈ കഥ എന്നുള്ളത് വിജേഷ് തന്നെ പറയട്ടെ. നമുക്ക് പറയാം. നമ്മൾ ഏതൊരു പുസ്തകവും പിന്നെ വായനക്കാരുടെ മനസ്സിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നത് വായിക്കുമ്പോൾ മാത്രമല്ല, പുസ്തകം ചർച്ച ചെയ്യപ്പെടുമ്പോഴാണ്. കാരണം നമ്മൾ ഈ പുസ്തകം ചർച്ച ചെയ്യണം. ഈ പുസ്തകം ഒരു സന്ദേശം നൽകുന്നത് മയ്യഴിയിലെ പിന്നെ എഴുത്തുകാർക്ക്, നിങ്ങളാരും ഒറ്റപ്പെട്ടവരല്ല, നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട് കേട്ടോ, നിങ്ങൾ ഇന്നല്ലെങ്കിൽ നാളെ മുഖ്യധാരയിൽ വരും എന്നുള്ള ഒരു സന്ദേശം കൂടി ഈ പുസ്തകം നമുക്ക് നൽകുന്നുണ്ട്. അടുത്ത പുസ്തകത്തിന് വേണ്ടി നമ്മൾക്ക് കാത്തു നിൽക്കാം. കുറെ കൂടി വലിയ പുസ്തകമായിരിക്കട്ടെ അത്. ഇത് വളരെ ചെറുതാണ്, 48 പേജ്. കുറച്ചുകൂടി വലിയൊരു പുസ്തകം വരട്ടെ, ഒരു നോവൽ വരട്ടെ, അതിനായിട്ട് നമുക്ക് കാത്തു നിൽക്കാം. അപ്പൊ എനിക്ക് ഇതിന് അവസരം നൽകിയതിൽ പുത്തലം ബ്രദേഴ്സിനോട് നന്ദി പറയുന്നു. പിന്നെ നന്ദി, എല്ലാവർക്കും നന്ദി.